ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ജൂലൈ മാസഫലം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചതയം, pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് ജൂലൈ മാസം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ജൂലൈ മാസത്തെ ഗ്രഹസ്ഥിതി എങ്ങനെ നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപനായിട്ടുള്ള shani ജന്മരാശിയിൽ തന്നെ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. സൂര്യനാണെങ്കിൽ ജൂലൈ 15 വരെ അഞ്ചാം ഭാവരാശിയിലും അതിനുശേഷം 6ലേക്കും ആ സൂര്യൻ രാശി മാറുന്നു. കുജനാണെങ്കിൽ ജൂലൈ 11 വരെ മൂന്നാം ഭാവരാശിയിലും അതിനുശേഷം 4ലേക്കും രാശി മാറുന്നു. ബുധനാണെങ്കിൽ ജൂലൈ 18 വരെ 6ലും അതിനുശേഷം 7ലേക്കും രാശി മാറുന്നു. ഗുരു ആണെങ്കിൽ 4ല് സ്ഥിതി തുടരുന്നു. ശുക്രൻ ജൂലൈ 6 വരെ അഞ്ചാം ഭാവരാശിയിലും അതിനുശേഷം 6ലേക്കും രാശി മാറുന്നു. രാഹു 2ല്, കേതു അഷ്ടമത്തില് സ്ഥിതി തുടരുന്നു. ഇപ്പോൾ ഈ ഗ്രഹ ഗോചരസ്ഥിതി അനുസരിച്ച് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. അതേസമയം ഈ കുംഭക്കൂറുകാരിൽ പെടുന്ന നക്ഷത്രക്കാരുടെയും കുംഭലഗ്നക്കാരുടെയും ജാതകത്തിൽ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം ഇവയൊക്കെ ഏത് ഗ്രഹങ്ങളുടേതാണ്, ആ ഗ്രഹങ്ങളെല്ലാം തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ നിൽക്കുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടും അതുപോലെ പ്രതികൂലമായിട്ടും മാറ്റങ്ങളുണ്ടാകും എന്ന് അറിയുക. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ ഇവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ കുംഭക്കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ജൂലൈ മാസത്തെ ആരോഗ്യസ്ഥിതി എങ്ങനെയായിരിക്കും നോക്കാം. അപ്പോൾ നമുക്കറിയാം, ജന്മരാശ്യാധിപനായിട്ടുള്ള shani ജന്മരാശിയിൽ ഉണ്ടെങ്കിലും ആ ജന്മരാശിയിൽ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ ജന്മരാശ്യാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു ശരീരസുഖം കുറയുന്നതിന് അത് ഇടയാക്കും. മാത്രമല്ല shani 12ാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ അത് ലഗ്നത്തില് ശുഭഗ്രഹ ദൃഷ്ടിയൊന്നും ഇല്ലാത്ത സമയമാണ്. അപ്പം അതിനാൽ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ബോഡി പെയിൻ. ഇപ്പം ചിലർക്കാണെങ്കിൽ മസ്കുലർ പെയിൻ, മസിൽ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഒരു ആലസ്യം, ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ 3-ൽ നിൽക്കുന്ന ആ കുജനെ ഈ ജന്മരാശ്യാധിപനായിട്ടുള്ള വക്രശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ചിലർക്ക് ഈ ത്രോട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാക്കിയെന്ന് വരാം. അത് പൊതുവെ യോഗകാരകനും സുഖസ്ഥാനാധിപനുമാണ് ശുക്രൻ എന്ന് പറയുന്നത്. ആ ശുക്രൻ 7 മുതൽ 6ലേക്കാണ് രാശി മാറുന്നത്. അപ്പൊ അത് പൊതുവെ മാനസികമായിട്ട് ഒരു സുഖക്കുറവിന് ഇടയാക്കും. അതുപോലെ തന്നെ പൊതുവായിട്ടൊരു ടെൻഷൻ, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള budhan 6ലാണ് സ്ഥിതി ചെയ്യുന്നത് ജൂലൈ 18 വരെ. അത് ചിലപ്പോൾ ഈ സന്താനങ്ങളുടെയൊക്കെ ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ budhan അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. അപ്പൊ എട്ടാം ഭാവാധിപനായിട്ടുള്ള budhan 6ൽ വരുന്നത് വിപരീത രാജയോഗമാണ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ആ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സത്വരമായിട്ടുള്ള അല്ലെങ്കിൽ സഡനായിട്ടുള്ള റിലീഫ് ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ 16 മുതൽ സൂര്യൻ 6-ൽ നിന്ന് 12ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ ദൂരയാത്രകളിൽ ഒരു കെയർ വേണം. ഡ്രൈവിങ്ങിലും ഒക്കെ ഈ കൂറുകാരെ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ കുജനാണ്. ആ കുജൻ ജൂലൈ 11 വരെ 3-ൽ, അതിനുശേഷം ആ കുജൻ 4ലേക്ക് രാശി മാറുന്നു. 4ലാണെങ്കിൽ ഗുരുവുണ്ട്. 2ഉം 11ഉം ഭാവാധിപനാണ് ആ ഗുരു. ആ ഗുരുവുമായിട്ട് ആ കുജന് യോഗം വരുന്നു. ഒരു ഗുരുമംഗള യോഗം ആ നാലാം ഭാവരാശിയിൽ ജൂലൈ 11-ന് ശേഷം വരുന്നു. അപ്പൊ പൊതുവെ ഈ കർമ്മഭാവാധിപനായിട്ടുള്ള കുജൻ 3-ൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് തൊഴിലിലൊക്കെ ഊർജ്ജസ്വലതയുണ്ടാകും, തൊഴിലിലൊക്കെ ആക്റ്റീവാകും. അതുപോലെ പ്രത്യേകിച്ച് ടെക്നിക്കലായിട്ടുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അപ്പൊ ഈ 2ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ഗുരുവിൻ്റെ ആ 10-ലെ ദൃഷ്ടി, ആ 10-ലെ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് തൊഴിലിൽ പ്രത്യേകിച്ച് ഹ്രസ്വകാലമായിട്ടുള്ള കാലത്തിൽ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ, പൊടുന്നനെയുള്ള ചില നേട്ടങ്ങൾക്ക് അത് വഴിതെളിക്കും. അപ്പൊ തൊഴിലിൽ ഒരു കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരുന്നതിന് ആ കുജന്റെയൊക്കെ മൂന്നിലെ സ്ഥിതി വഴിതെളിക്കും. അതുപോലെ തൊഴിലിടത്ത് ഒരു അസ്ഥിരതയൊക്കെ മാറി തൊഴിലിൽ ഒരു സ്ഥിരതയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ അത്തരം ഉദ്യോഗാർത്ഥികൾക്ക് ആദ്യത്തെ 2 വാരം എന്ന് പറയുന്നത് വളരെ അനുകൂലമായിരിക്കും. കാരണം കർമ്മഭാവാധിപനായിട്ടുള്ള ആ കുജൻ 3-ല് മൂലത്രികോണ രാശിയിൽ ബലവാനായിട്ട് നിൽക്കുകയാണ്. അതൊരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ ഉണ്ടാകും. നമുക്ക് തൊഴിൽ നേടിയെടുക്കാനുള്ള ഒരു ഊർജ്ജസ്വലതയൊക്കെ ഇവരുടെ ഭാഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. ഗുരുമംഗളയോഗം, ആ ഗുരുവിൻ്റെയൊക്കെ 12-ലെ ദൃഷ്ടി, അതുപോലെ ഈ budhan, ശുക്രൻ, രവിയുടെയൊക്കെ 12-ലെ ദൃഷ്ടി. ഇപ്പൊ 12-ൽ 2 4 ഗ്രഹങ്ങളുടെ ദൃഷ്ടി വരികയാണ്. അപ്പൊ അത് വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും. ഇനി നമുക്ക് ബിസിനസ്സുകാരുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ ജൂലൈ 15 വരെ 5-ാം ഭാവരാശിയിലുണ്ട്. ആ ശനിയാണെങ്കിൽ 7-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ വക്രശനിയുടെ ദൃഷ്ടി 7-ൽ വരിക എന്ന് പറയുന്നത് വലിയ dosham ചെയ്യില്ല. 19 മുതൽ ബിസിനസ് കാരകനായിട്ടുള്ള budhan ആ 7-ലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിന് ബിസിനസ്സിലൊക്കെ ഒരു പുരോഗതി ദൃശ്യമാകുന്ന സമയമായിരിക്കും. 7-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 16 മുതൽ 6-ലാണ് വരുന്നത്. അത് ബിസിനസ്സിലൊക്കെ ഈ മത്സരങ്ങൾ അഭിമുഖീകരിക്കേണ്ടുന്ന ഒരു സ്ഥിതിയെയാണ് സൂചിപ്പിക്കുന്നത്. അത് ഈ ബുധൻ്റെയൊക്കെ 7-ലേക്കുള്ള രാശിമാറ്റം കൊണ്ട് അവ തരണം ചെയ്യാനൊക്കെയുള്ള ഒരു കഴിവ് ഈ കൂറുകാർക്കുണ്ടാകും. budhan, ശുക്രൻ, രവി, ഗുരു ഒക്കെ തന്നെ 12-ലേക്ക് ദൃഷ്ടി ചെയ്യുന്ന മാസമായതുകൊണ്ട് വിദേശത്ത് ബിസിനസ് നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകാൻ ആ ഗ്രഹസ്ഥിതി വഴിതെളിക്കും. പൊതുവെ തൊഴിലിലും ബിസിനസ്സിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന മാസമായിട്ട് ജൂലൈ മാസത്തെ കാണാം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള budhan 18 വരെ 6-ലാണ് സഞ്ചരിക്കുന്നത്. ബുധനാണെങ്കിൽ 5-ാം ഭാവാധിപനും കൂടെയാണ്. 5ഉം 8ഉം ഭാവരാശികളുടെ അധിപനാണ് budhan. അപ്പോൾ 5-ാം ഭാവാധിപൻ 6-ൽ വരിക എന്ന് വരുന്ന സമയം, അതുപോലെ ജന്മരാശാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ 2 വാരം പഠനത്തിൽ ഊർജസ്വലത, കോൺസെൻട്രേഷൻ കുറയുന്നതിന് സാധ്യതയുണ്ട് എന്നതുകൊണ്ട് വിദ്യാർത്ഥികൾ പൊതുവെ അത് മുൻകൂട്ടി മനസ്സിലാക്കി പ്ലാനൊക്കെ തയ്യാറാക്കിയൊക്കെ പോകാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കണം. അത് പൊതുവെ ഒരു പ്ലാനും ഇങ്ങനെ ഒരു ഗ്രഹസ്ഥിതിയൊക്കെ ഇങ്ങനെയൊക്കെ ആണെന്നുള്ള രീതിയിലൊക്കെ ഒരു പ്ലാൻ ചെയ്ത് പഠനം നടത്തുന്നവർക്ക് അത് പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് മനസ്സിലാക്കുക. ഈ സമയത്തൊക്കെ പ്രത്യേകിച്ച് അധ്യാപകരുടെയും മുതിർന്നവരുടെയൊക്കെ മാർഗനിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് പഠനത്തിൽ വലിയ ദോഷമുണ്ടാക്കില്ല. അവർക്ക് പഠനത്തിൽ പ്രതീക്ഷിക്കുന്ന വിജയം സാധ്യമാകും എന്ന് തന്നെ പറയാം. ശനി വക്രത്തിൽ ആയതുകൊണ്ട് പൊതുവെ നമുക്ക് എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് തിരിച്ചറിഞ്ഞ് ഒരു ശരിയിലേക്കുള്ള പാത ഈ വിദ്യാർത്ഥികൾ സ്വീകരിക്കണം. ഇപ്പൊ പൊതുവെ അങ്ങനെ സ്വീകരിച്ചു പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം വക്രശനിയുടെ കടാക്ഷം ഉണ്ടാകും. 19 മുതൽ budhan 7-ാം ഭാവരാശിയിലേക്ക് വരുന്നു. ആ budhan ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ അത് ഒരു മേധാശക്തിയൊക്കെ കൂടും. പഠനത്തിന് സുഗമമായിട്ടുള്ള ഒരു അന്തരീക്ഷം ആ ബുധന്റെ ജന്മരാശിയിലെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും. അങ്ങനെ അവസാനത്തെ 2 വാരമൊക്കെ ആകുമ്പോൾ ആദ്യത്തെ 2 വാരത്തേക്കാളും പഠനത്തിൽ അതുപോലെ തന്നെ പരീക്ഷകളിലൊക്കെ തന്നെ മികവ് പുലർത്താൻ ആ ബുധന്റെ 7-ാം ഭാവരാശിയിലെ സ്ഥിതിയും ജന്മരാശിയിലെ ആ ബുധന്റെ ദൃഷ്ടിക്കും കഴിയും എന്ന് തന്നെ പറയാം. അതുപോലെ വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക് നിലവിലെ തടസ്സങ്ങളെല്ലാം ക്രമേണ മാറും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ഗുരു 4-ലാണ്, 2-ലെ രാഹു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഗുരുവാണെങ്കിൽ 11-ാം ഭാവാധിപനും കൂടെയാണ്. അപ്പൊ 2ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു സുഖസ്ഥാനത്ത് നിൽക്കുന്നു. ശുക്രൻ 6 വരെയും രവി 15 വരെയും 11-ല് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ ആദ്യത്തെ 2 വാരം എന്ന് പറയുന്നത് സാമ്പത്തിക സ്ഥിതി കൂടാൻ സാധ്യതയുണ്ട്. എങ്കിലും ധനസമ്പാദ്യം കൂടണമെന്നില്ല. അപ്പോൾ 2-ല് രാഹു നിൽക്കുന്ന സമയമായതുകൊണ്ട് പൊതുവെ ചെലവൊക്കെ കൂടുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. കുടുംബ ചെലവൊക്കെ കൂടാൻ സാധ്യതയുണ്ട്, സുഖച്ചെലവൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഗുരു 12-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പൊ ഈ 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പം 7 മുതൽ ശുക്രനും അതുവരെ 16 വരെ സൂര്യനുമൊക്കെ തന്നെ, അതുപോലെ 18 വരെ ബുധനും 12-ല് 4 ഗ്രഹങ്ങളുടെ ദൃഷ്ടി വരുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ പലതരത്തിലുള്ള ചെലവുകൾ ഈ കൂറുകാരുടെ ഭാഗത്ത് ജൂലൈ മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വീട്ടിൽ പുതിയ വീട് വാങ്ങുന്നതിനോ അല്ലെങ്കിൽ വാഹനങ്ങൾ വാങ്ങുന്നതിനോ അത്തരം വസ്തുക്കൾ വാങ്ങുന്നതിനോ ഒക്കെയുള്ള ചെലവുകൾ, പ്രത്യേകിച്ച് കുടുംബ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെലവുകൾക്ക് സാധ്യതയുണ്ട്. ഇപ്പം ചിലർക്കാണെങ്കിൽ യാത്രകൾ, ദൂരയാത്രകൾക്കുള്ള ചെലവ്, ചിലർക്ക് മെഡിക്കൽ എക്സ്പെൻസ്, അപ്പം ഇത്തരത്തിലുള്ള ഒരു സാധ്യത, ചിലർക്ക് പഠനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിദേശത്ത് പഠനവുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ചെലവ്, ഇവയൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതുവെ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ് ഈ കൂറുകാരുടെ ഭാഗത്ത് ജൂലൈ മാസത്തിൽ ഉണ്ടാകണം.
ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാ നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ സൂര്യൻ 5-ലാണ് ജൂലൈ 15 വരെ. 6 വരെ ശുക്രനും 5-ലുണ്ട്. ഇപ്പോൾ ആദ്യത്തെ 2 വാരമൊക്കെ പൊതുവെ വിവാഹ ആലോചനകൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. അവസാനത്തെ 2 വാരം ആലോചനകൾക്ക് വിവാഹ നിശ്ചയത്തിനുമൊക്കെ തന്നെ ചെറിയ തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രണയബന്ധം സ്മൂത്താകണമെന്നില്ല. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള budhan ജൂലൈ 18 വരെ ശത്രുസ്ഥാനത്താണ്, 6-ലാണ് നിൽക്കുന്നത്. മാത്രമല്ല ശുക്രനും 7 മുതൽ ശത്രുസ്ഥാനത്ത് വരുന്നുണ്ട്. 5-ലാണെങ്കിൽ ജൂലൈ 16 വരെ ആ സൂര്യൻ. അപ്പം ഇവയെല്ലാം സൂചിപ്പിക്കുന്നത് കമിതാക്കൾക്കിടയിൽ തെറ്റിദ്ധാരണ, ശത്രുത, ഈഗോ പ്രോബ്ലം, അതുപോലെ ചിലരെ സംബന്ധിച്ചിടത്തോളം ചതിയിൽ പെടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അവിടെയൊക്കെ ഈ കമിതാക്കൾ ശ്രദ്ധിക്കണം. ഇനി അതേസമയം 19 മുതൽ budhan 7-ലേക്ക് രാശി മാറുന്നു. അപ്പം അഞ്ചാം ഭാവാധിപൻ 7-ലേക്ക് രാശി മാറുന്നു. അത് ഈ കമിതാക്കൾക്കിടയിലെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു അയവുണ്ടാകും. പൊതുവെ അത് ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ഈ അതുപോലെ 7-ലൊക്കെ ആണെങ്കിൽ വക്രശനിയൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പോൾ ഇനി ദാമ്പത്യ ബന്ധത്തിൽ പൊതുവെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ചില ദമ്പതിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്, തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ ശത്രുതയിലേക്ക് പോകുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പം ചിലർക്കാണെങ്കിൽ വിവാഹ സംബന്ധമായ കേസുകളിലേക്ക് നീങ്ങാനുമൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിവതും ദമ്പതിമാർ കൂടുതൽ വിട്ടുവീഴ്ചകളും സംയമനമൊക്കെ വേണ്ടുന്ന ഒരു മാസമായിട്ട് ജൂലൈ മാസത്തെ കാണുക. കുടുംബജീവിതത്തിൽ ആദ്യ വാരം കഴിയുമ്പോൾ ഒരു ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് വാക്സ്ഥാനത്ത് രാഹു നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ നമുക്ക് ആവശ്യമില്ലാതെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അത് ഒരു പ്രശ്നങ്ങളാകുന്നതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ സുഖസ്ഥാനാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ഒരു 7 മുതൽ ശത്രുസ്ഥാനത്താണ് വരുന്നത്. അതൊക്കെ കുടുംബജീവിതത്തിൽ ടെൻഷൻ, ഒരു സ്ട്രെസ്സൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം പൊതുവെ ദാമ്പത്യ ബന്ധത്തിലും കുടുംബജീവിതത്തിലുമൊക്കെ ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന മാസമാണ് ജൂലൈ മാസം എന്നറിയുക. ജൂലൈ 7, 8, അതുപോലെ 12, 13, 21, 22 ഈ തീയതികൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം അനുകൂല ദിവസങ്ങൾ അല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കഴിവതും എന്തെങ്കിലും ശുഭകർമ്മങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നവർ അത്തരം കർമ്മങ്ങൾ ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അതുപോലെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർ അത്തരം സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ സുപ്രധാനമായ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ അത്തരം തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് കുംഭക്കൂറുകാരുടെയും കുംഭ ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പം ഈ കുംഭക്കൂറിലെ നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ കുംഭലഗ്നം വരാൻ സാധ്യതയുള്ളൂ. ബാക്കി മറ്റുള്ളവർക്കെല്ലാം ഈ വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. അപ്പം ഈ കുംഭക്കൂറും കുംഭലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. അതേസമയം ലഗ്നരാശി വ്യത്യസ്തമായിട്ട് വരുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കേൾക്കുക. അങ്ങനെ കമ്പൈൻഡായിട്ട് കേൾക്കുമ്പോൾ ആ ജൂലൈ മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ രൂപം കിട്ടുന്നതിന് അത് സഹായകമാകും. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലമാണ്. അതുകൊണ്ടാണ് ലഗ്നം അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.